നമസ്കാരം. നിലമ്പൂർ വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. മുഖ്യപ്രതി വഴിക്കടവ് പുത്തരിപ്പാടം സ്വദേശി വിനേഷാണ് കുറ്റം സമ്മതിച്ചത്. പന്നിയെ പിടികൂടി മാംസ വ്യാപാരം നടത്താനാണ് കെണിവെച്ചതെന്നും പ്രതി സമ്മതിച്ചിട്ടുണ്ട്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതി നേരത്തെയും പന്നികളെ പിടികൂടാൻ ഇത്തരത്തിൽ കെണി ഒരുക്കിയിട്ടുണ്ട്. പ്രദേശത്തെ നായാട്ട് സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായ പ്രതി വിനീഷ്. ഇത്തരത്തിൽ കെണി സ്ഥാപിച്ച് പന്നിയെ പിടിച്ച് മാംസവ്യാപാരം നടത്തുന്നവരെ കേന്ദ്രീകരിച്ച അന്വേഷണം തുടരും. നാട്ടുകാർ നൽകിയ വിവരമാണ് വിനീഷിലേക്ക് അന്വേഷണം എത്തിച്ചത്. വിനീഷിന് സ്ഥലമുടമയുമായി ബന്ധമൊന്നും ഇല്ല എന്നാണ് വിവരം. ഇത്തരത്തിൽ വൈദ്യുതി മോഷ്ടിച്ച പന്നിക്കെണി സ്ഥാപിച്ച മാംസം കച്ചവടം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ നേരത്തെ പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടി സ്വീകരിച്ചില്ല എന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ നരഹത്യാ കുറ്റം ചുമത്തി പോലീസ് നേരത്തെ അപകടം എടുത്തിരുന്നു. അപകടം ഫെൻസിങ്ങിന് കറണ്ട് എടുക്കാൻ വേണ്ടി സ്ഥാപിച്ച കമ്പിയിൽ നിന്നെന്ന FIR-ലും വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് അപകടമുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തി എന്നും FIR-ൽ കൃത്യമായി പറയുന്നുണ്ട്. അനന്തു അപകടത്തിൽപ്പെട്ടത് കാൽ വൈദ്യുതി കമ്പിയിൽ തട്ടിയതോടെയാണെന്നാണ് FIR-ൽ പറയുന്നത്. ഭാരതീയ ന്യായ സംഹിത 105 വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. മുഖ്യപ്രതി വിനീഷിനൊപ്പം സഹായി കുഞ്ഞു മുഹമ്മദും കസ്റ്റഡിയിലുണ്ട്. ഇയാളെയും അറസ്റ്റ് ചെയ്യും. വൈദ്യുതി മോഷ്ടിച്ചത് ഇലക്ട്രിക് ലൈനിൽ നിന്ന് മുള ഉപയോഗിച്ചാണ്. അപകടകരമായി KSEB ലൈനിൽ നിന്ന് തോന്നിയ പോലെ വയർ വലിച്ചിട്ടുണ്ട്. സമീപത്തെ തോട്ടിൽ മീൻ പിടിക്കാൻ പോയപ്പോഴായിരുന്നു അനന്തുവിനും മറ്റ് രണ്ട് വിദ്യാർത്ഥികൾക്കും കഴിഞ്ഞ ദിവസം ഷോക്കേൽക്കുന്നത്. KSEB വൈദ്യുതി ലൈനിൽ നിന്ന് നേരിട്ട് കണക്ഷൻ കൊടുത്തിരിക്കുന്ന അനധികൃത ഫെൻസിംഗിൽ നിന്നാണ് വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റതെന്നാണ് പോലീസ് കണ്ടെത്തിയിരുന്നത്. പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന മറ്റ് രണ്ടുപേരുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് പന്നിയെ പിടിക്കാൻ വെച്ച വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് 10ാം ക്ലാസ് വിദ്യാർത്ഥി അനന്തു മരിക്കുന്നത്. പരിക്കേറ്റ മറ്റൊരു കുട്ടിയുടെ നില ഗുരുതരമായിരുന്നു. ആദ്യം സമീപത്തെ തോട്ടിൽ മീൻ പിടിക്കുന്നതിനിടെ വെള്ളത്തിൽ നിന്ന് അനന്തുവിന് ഷോക്കേറ്റതെന്നാണ് ബന്ധുക്കളും പറയുന്നത്. ഇവിടെ സർക്കാരിന്റെ വീഴ്ചയെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. അതേസമയം UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. വൈദ്യുതി കെണികൾക്ക് KSEB മൗനാനുവാദം നൽകിയിട്ടുണ്ട്. ശക്തമായ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ പ്രക്ഷോഭം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ആര്യാടന്റെ വാദം ശരിവെക്കുന്നതാണ് നാട്ടുകാരുടെ പ്രതികരണവും. ഇറച്ചിക്കായി പന്നി പിടിക്കൽ ഇവിടെ ബിസിനസ്സാണ്. കുട്ടി ഷോക്കേറ്റ് മരിച്ച തോടിന്റെ ഒരു വശത്ത് കാടും മറുവശത്ത് കൃഷിഭൂമിയുമാണുള്ളത്. ഇതിനു മുൻപ് ഇവിടെ ഒരാൾ ഷോക്കേറ്റ് മരിച്ചിട്ടുണ്ട്. KSEB line plastic cable കൊണ്ട് കവറിംഗ് നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നടന്നില്ല. ആളുകൾ സഞ്ചരിക്കുന്ന പാതയാണെങ്കിലും കെണി വച്ചിരിക്കുന്നതാരും ശ്രദ്ധിക്കില്ല. മീൻ പിടിക്കാനായി കുടുംബത്തോടെ പലരും എത്തുന്ന സ്ഥലമാണ് അപകടമുണ്ടായ ഇവിടം.